അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് പരിശുദ്ധ മക്കയിൽ വെച്ചുകൊണ്ട് നമ്മുടെ സമസ്തയുടെ നേതാവും ഇഷ്ക് മജ്ലിസ് പ്രഭാഷകനുമായ അവതാരകനുമായ ദേശമംഗലം ബഷീർ ഫൈസി ഉസ്താദുമായിട്ട് ഒരഭിമുഖത്തിന് ഒരുങ്ങുകയാണ്. ഉസ്താദെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ ആധികാരിക പരമോന്നത പണ്ഡിത സഭയാണല്ലോ. കേരള മുസ്ലിമീങ്ങളുടെ ഏതൊരു വിഷയങ്ങളിലും സമസ്തയുടെ സ്റ്റേറ്റ്മെൻറ്റാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. സമസ്ത എന്താണ്, എന്തിനാണ് രൂപീകരിച്ചത് എന്നൊന്ന് ഉസ്താദ് വിശദീകരിച്ചാൽ.
മാഷാ അല്ലാ, ഗഫൂർ ഫൈസി ഉസ്താദുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം. മക്കയിലാണുള്ളത്. സമസ്ത സെഞ്ചുറി നൂറ് ആണ്ടിലേക്ക് അടുക്കുകയാണ്. സമസ്തയുടെ രൂപീകരണം എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം പിന്നീട് ഖിലാഫത്തുർ റാഷിദ, അതിനുശേഷം താബീങ്ങൾ, നൂറ്റാണ്ടുകളോളം അവിരാമം അനസ്യൂതം ഭൂഖണ്ഡങ്ങളെ അതിജയിച്ചുകൊണ്ട് ഇസ്ലാം ജൈത്രയാത്ര നടത്തുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസിദ്ധമായ ഒരു പ്രാർത്ഥനയിലുണ്ട് ഇങ്ങനെയുണ്ട്, അല്ലാഹുമ്മ ബാരിക് ഫി യമനിന വ ഷാമിന, അള്ളാഹുവെ യമനിലും ഷാമിലും നീ ബർക്കത്ത് ചെയ്യണമേ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുള്ളപ്പോഴാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത്. അന്ന് പ്രവിശാലമായ ഷാം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഏരിയ അല്ല, പ്രവിശാലമായ കുറേ സ്ഥലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നിന് പറഞ്ഞ പേരാണ് ഷാം. അപ്പോൾ മദീന അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രദേശങ്ങൾ അതിലില്ല, നജ്ദ്, ദമാമൊന്നും അതിലില്ല, പക്ഷെ മദീനയുണ്ട് ഷാം എന്ന് പറയുമ്പോൾ. അതുപോലെ യമൻ. നമുക്ക് പിൽക്കാല ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മദീനയും യമനും പ്രസരിപ്പിച്ച വൈജ്ഞാനിക വിപ്ലവമാണ് ലോകത്ത് ഇസ്ലാമിൻ്റെ വൈജയന്തി പറപ്പിച്ചത്. അപ്പോൾ യമനിൽ നിന്ന് ധാരാളം സയ്യിദ് വംശങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചാരം ചെയ്തിട്ടുണ്ട്. എല്ലാ കബീലകളും യമൻ ആസ്ഥാനമായിട്ടാണ് കടന്നുപോയിട്ടുള്ളത്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയുണ്ടല്ലോ, ഇൽമും അൽ ഹിക്മത്ത് യമൻ രണ്ടും യമനിയാണ്.
അൽ ഈമാനു യമനിയുൻ വൽ ഹിക്മത്ത് യമനി.
ഇത്
നമ്മളെ ഷംസുലുലമൊക്കെ യമനിയാണ്.
യമനിയാണ്.
നമ്മളെ തെരീമിൽ നിന്നാണ് വരെ യമനിലെ തെരീമിൽ നിന്നാണ് കുത്തുബുസമാൻ ചെയ്ത അലവി മമ്പുറം തങ്ങൾ വന്നത്.
വരക്കാമുല്ലക്കോയത്തങ്ങൾ വന്നത്.
ആ
നമ്മുടെ പാണക്കാട് സാദാത്യങ്ങളും ജമലില്ലി സാദാത്യങ്ങളും ബുഖാരി കബീലകളും. ബുഖാരി കബീലകൾ സോവിയറ്റ് റഷ്യയിൽ നിന്നാണ്. പക്ഷെ സയ്യിദ് അഹമ്മദ് എന്ന് പറയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിലെ ഒരു സയ്യിദ് അവരുടെ പേരക്കുട്ടികളാണ് ബുഖാറയിലേക്ക് പോയത്.
നമ്മുടെ സമസ്തയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അവർ ജിഫ്രി കബീലയാണല്ലോ.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഞാൻ അതിലേക്കാണ് വരുന്നത്. അതെ, ഞാൻ അതിലേക്കാണ് വരുന്നത്. അതുപോലെ നമ്മുടെ കോഴിക്കോട് ഖാദി ജമലുല്ലൈലി തങ്ങൾ, അവരുടെ കബീല.
എം എൽ എ അല്ലേ?
സമസ്തയിൽ തന്നെ വൈസ് പ്രസിഡൻ്റായിരുന്ന സയ്യിദ് ഹാമിദ് കോയമ്മ തങ്ങൾ, അവരുടെ കബീല ബുഖാരി. അങ്ങനെ എല്ലാ കബീലകളും, എല്ലാം എണ്ണി പറയാൻ സമയമില്ല. അതൊക്കെ യമൻ ആസ്ഥാനമായിട്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുള്ളത്. ഈ ജമലുല്ലൈലി ഇന്തോനേഷ്യയിലെ കച്ചിൽ നിന്നാണ്.
ഉം.
പക്ഷേ അതും ഈ യമനിൽ നിന്ന് പോയവരാണ് അവരുടെ പരമ്പര. ചുരുക്കത്തിൽ യമൻ. ഇപ്പോൾ ഇനി മഖ്ദൂമിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വംശപരമ്പരയിലാണ് എത്തിച്ചേരുന്നത്.
ഉം.
തമിഴ്നാട്ടിലെ കായൽപട്ടണത്ത് അവർ വന്നു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കുടുംബം.
ഉം.
അവിടെ നിന്നാണ് സയ്യിദ് അലി മാബറിൻ്റെ കൂടെ പൊന്നാനിയിലെത്തുന്നത്, സോറി കൊച്ചിയിൽ പോകുന്നത്. അവിടെ നിന്നാണ് പൊന്നാനി വരുന്നത്.
ഉം.
അപ്പോൾ നോക്കൂ, ഇതൊരു ചരിത്രമാണ്. മദീന, യമൻ, അതാണ് ലോകത്ത് മുഴുവൻ ഇസ്ലാമിക പ്രചരണങ്ങൾ നിർവഹിച്ചത്. ആ കാലഘട്ടം അങ്ങനെ തുടർന്നു. പിന്നെ അബ്ബാസിയ, ഉസ്മാനിയ ഒക്കെ സൽത്തനത്തുകൾ ലോകത്തുണ്ടായി. ഏറ്റവും അവസാനം തുർക്കി ഖിലാഫത്തുണ്ടായി. തുർക്കി ഖിലാഫത്തിൻ്റെ പതനം ഒന്നാം ലോക മഹായുദ്ധത്തോടുകൂടി ആരംഭിച്ചു. കാരണം തുർക്കി നിന്നത് ഫ്രഞ്ചിൻ്റെ ഭാഗത്താണ്, ബ്രിട്ടനാണ് ഒരു ഭാഗത്തുള്ളത്. ഖിലാഫത്ത് പൊളിഞ്ഞു. അങ്ങനെ ആ ഒരു സാഹചര്യം, അത് തൊള്ളായിരത്തി ഇരുപതുകളിലേക്ക് എത്തുമ്പോൾ സൗദി അറേബ്യയിലെ നജ്ദ് ആസ്ഥാനമായിട്ട് ആ പ്രാർത്ഥനയുടെ ഒരു ഭാഗം ഇങ്ങനെ ഉണ്ട്.
ഉം.
യമനും ഷാമിലും പ്രാർത്ഥന പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, ഫി നജിദിനായ റസൂലല്ല, നജിദിന് വേണ്ടി പ്രാർത്ഥിക്കണേ. റസൂലൊന്നും മിണ്ടിയില്ല. രണ്ടും മൂന്നും തവണ അദ്ദേഹം പറയുന്നുണ്ട്, ഫി നജിദിന, ഞങ്ങളുടെ നജിദിന് വേണ്ടി പ്രാർത്ഥിക്കും. റസൂലുള്ള പ്രാർത്ഥിച്ചില്ല. നാലാമത്തെ തവണ റസൂലുള്ള പറഞ്ഞു, ഫീഹി അൽ ഫിത്തൻ, അവിടെയാണ് ഫിത്തനയുള്ളത്. കർണു ഷൈത്താൻ,
ذلك يتلو قرن الشيطان.
ആ പിശാചിൻ്റെ ആധിപത്യം അവിടെയാണ്.
അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസാണ്.
അത് ഈ ആധുനിക സൗദി അറേബ്യയുടെ ക്യാപിറ്റൽ സിറ്റിയായ റിയാദിൻ്റെ അടുത്തുള്ള ഉയൈന പ്രദേശത്താണ് നജിദുള്ളത്. അവിടെയാണ് ഇബ്നു അബ്ദുൽ വഹാബ് വരുന്നത്. ചുരുക്കത്തിൽ നമ്മൾ സമസ്ത എന്തിനു രൂപീകരിച്ചെന്ന് ഉസ്താദ് ചോദിച്ചത്, അതിന് ചരിത്രപരമായ ഒരു മറുപടി ഞാൻ പറയുന്നു.
പശ്ചാത്തലം
കേവലം ഒരു സംഘടന ഉണ്ടാക്കി സെക്രട്ടറി പ്രസിഡന്റ് ആയതല്ല. ഈ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ കാലത്ത് സൗദി അറേബ്യയിലൊക്കെ വ്യാപകമായ നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ പ്രൂഫിനെ ചരിത്രപരമായി തകർത്തു കളഞ്ഞു. നമ്മളിപ്പോൾ ഈ യാത്രയിൽ
ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് ഹിജ്റ ആയിരത്തി മുന്നൂറ് വർഷക്കാലം അല്ലേ, ഏകദേശം ആയിരത്തി മുന്നൂറ് വരെ നിലനിന്നിട്ടുണ്ടെന്ന് പറയാം.
ചരിത്രം ആ ആ പാരമ്പര്യം നിലനിന്നു.
അതിന് ശേഷമാണ് ഇയാൾ വരുന്നത്.
ഇവർ വന്നതിന് ശേഷം തകർത്ത് കളഞ്ഞു. നമ്മളിപ്പോൾ ബക്കയിൽ പോയപ്പോൾ നജിൽ നിന്നാണ്.
അതിൻ്റെ ഉത്ഭവം നജിൽ നജ്ദിൽ നിന്നാണ്.
അപ്പോൾ റസൂലുള്ളാഹിയുടെ ആ പ്രാർത്ഥനയും നമ്മളിതിനോട് ചേർത്ത് വായിക്കണം.
ഉം.
അപ്പോൾ നമ്മൾ ബക്കയിൽ പോയപ്പോൾ ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ മക്ബറ മേലെ കുബ്ബ ഉണ്ടായിരുന്നു.
ഉം.
അത് അവിടെ തന്നെയുള്ള കിതാബിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ചിത്രസഹിതം.
ഉം. പിന്നെ ഉസ്മാൻ ബിൻ മൽഊന്റെ ഖബർ പിന്നെ ഒരാൾക്ക് ചാടിക്കിടക്കാൻ ഹൈ ജമ്പുകാരുടെ ചാട്ടക്കാർ ഞങ്ങളുടെ ഇന്ന വസബത്തൻ അല്ലദി യസിബു ഖബർ ഉസ്മാൻ ബിൻ മൽഊൻ എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ കാണാം സ്വഹാബത്ത് വിവരിക്കുന്നത്.
ആ അതെ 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 റളിയല്ലാഹു
അപ്പോൾ അതിൻ്റെ വിശദീകരണത്തിൽ ഇമാം ഖുർത്തുബി പറയുന്നുണ്ട് ലിർത്തിഫാഇഹീൻ, ആ ഖബർ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, പറയുന്നത്.
അത് കാരണം അ- അതൊക്കെ തകർത്തു.
ആ ആ ഒക്കെ തകർത്തു.
അപ്പോൾ ഇത് ഇസ്ലാമിൻ്റെ ഒരു പാരമ്പര്യത്തെ നിഷേധിക്കുന്ന ഒരു സംവിധാനം സൗദി അറേബ്യയിൽ നിന്ന് തന്നെ വന്നു. ഈ ബ്രിട്ടീഷുകാരനായ ഹംഫർ ഇവിടെ വന്നിട്ടുണ്ട്.
ഉം.
അദ്ദേഹത്തെ ചരിത്രത്തിൽ കാണുന്നത് അയാൾ ഖുർആനും ഹദീസൊക്കെ പഠിച്ച ആളായിരുന്നു.
ഉം.
പക്ഷെ ഇസ്ലാമിൻ്റെ ഈ ആശയത്തെ തകർക്കാൻ വേണ്ടി, ആശയപരമായി തകർക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു.
ഉം. ഉം.
ഈ അബ്ദു ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ഈ സന്ദേശം ലോകത്ത് മുഴുവൻ പ്രസരിക്കുന്നുണ്ട് പിന്നീട്. അപ്പോൾ തുർക്കി ഖിലാഫത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഇത്തരം ചിന്തകൾ ആ, കേരളത്തിലെത്തുന്നുണ്ട്. അത് ദൗർഭാഗ്യവശാൽ എൻ്റെ ജില്ലയിലാണ് സമാരംഭം കുറിച്ചത്, കൊടുങ്ങല്ലൂരിൽ.
ആ ആ കൊടുങ്ങല്ലൂർ. ഉം.